എല്ലാവർക്കും നമസ്കാരം. സജിൻ്റെ രണ്ടാമത്തെ മൂവിയാണ് എനിക്ക് തോന്നുന്നു, അല്ലേ സജിലെ? രണ്ടാമത്തെ movie. ഫസ്റ്റ് മൂവിയിൽ ഞാനുണ്ടായി, അതിനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. കടകൻ എന്ന് പറയുന്നൊരു സിനിമ വളരെ നല്ല സിനിമയായിരുന്നു. ഒരു അസമയത്തായിരുന്നു എൻ്റെ റിലീസിങ്. അതുകൊണ്ട് മാത്രം പരാജയം എന്ന് പറയാനുള്ള നല്ല സിനിമ തന്നെയാണ് ഇപ്പോഴും. പക്ഷേ വീണ്ടും ഒരു സിനിമയുമായിട്ട് സജിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. എൻ്റെ സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. എനിക്ക് വളരെ ഇഷ്ടമായി. യൂത്തിനെ വെച്ചിട്ട് ഒരു ക്യാമ്പസ് പോലെ പൊരിക്കാൻ പറ്റിയ സിനിമയാണ്. ഇതിൻ്റെയൊക്കെ പിന്നിലെ ഏറ്റവും നല്ല സംഭവം എന്ന് പറയുന്നത് ശക്തമായ ഒരു പ്രൊഡ്യൂസർ ഉണ്ടെങ്കിൽ മാത്രമേ ഏത് സിനിമയും നടക്കുള്ളൂ. വേറെ ആരുണ്ടായിട്ടും കാര്യമില്ല. ഇവിടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഏത് നടന്മാരെ അഭിനയിച്ചാലും ശരിയാണ്, ഏറ്റവും വലുത് പ്രൊഡ്യൂസർ തന്നെയാണ്, ഒരു സംശയമില്ല. പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ സിനിമയ്ക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഡയറക്ടർക്ക് കൊടുക്കുക, അതിൻ്റെ രീതിയിൽ അത് മേക്ക് ചെയ്യുക, നല്ല സമയത്ത് റിലീസ് ചെയ്യുക, അതുപോലെ തന്നെ നല്ല പ്രൊമോഷൻ കൊടുക്കുക, അതെല്ലാം അതിൻ്റെ കൂടെ നിൽക്കുന്ന നല്ലൊരു പ്രൊഡ്യൂസറായിട്ടാണ് എനിക്ക് തോന്നിയത്. മനസ്സിലായി അല്ലേ? സോ ഈ സിനിമ പണിയറിയാവുന്ന ഒരു ഡയറക്ടറിൻ്റെ കയ്യിലാണ് ഈ സിനിമ. കാരണം അത് കടകൻ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് വളരെ വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. അതിനുശേഷം വേറെ സബ്ജക്റ്റായിട്ടാണ് ഇറങ്ങാൻ തുടങ്ങിയത്. പക്ഷെ അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചുകൂടി ഇത് പിടിച്ചിട്ട് അത് പിടിക്കുന്നതായിരിക്കും കുറെ നല്ലത്. അവരൊരു തീരുമാനം തന്നെയായിരുന്നു. അതെല്ലാം ഞാൻ കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. എന്തായാലും ഇതൊരു സൂപ്പർ ഡൂപ്പർ ഹിറ്റായി മാറട്ടെ എന്ന് ഈശ്വരനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. derby എന്ന സിനിമ ഇപ്പം ഏറ്റവും വലിയ സന്തോഷം തോന്നുന്നത് അശോകേട്ടൻ നന്നായിട്ട് ആളുകളെ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അശോകേട്ടൻ പണിയറിയാവുന്ന ഡയറക്ടർ എന്ന് പറയുന്നത് എനിക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് നേരത്തെ അറിയില്ല, ഞാൻ കടകന് കണ്ടിട്ടുമില്ല. അപ്പം ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇപ്പം നമുക്കിന്നൊരു സന്തോഷം, ഒരു സമാധാനമുണ്ട്, നല്ലൊരു സ്ഥലത്തോട്ടാണ് അത് ചെല്ലുന്നതെന്നുള്ളത്.
പിന്നെ ഈ പയ്യൻ ഇങ്ങനെ സ്റ്റോറി ചേട്ടാ അങ്ങനെയാണ്, നമ്മളിങ്ങനെയാണൊക്കെ ചെയ്യുന്നത്. കഥ മൊത്തത്തിൽ നറേറ്റ് ചെയ്തില്ല. ആദ്യം എന്നോട് പറഞ്ഞു, ചേട്ടാ കുറച്ച് ദിവസം. പിന്നെ പറഞ്ഞു, ചേട്ടാ ചേട്ടാ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഞാൻ ആയിക്കോട്ടെ, ഇപ്പം അങ്ങനെ പ്രത്യേകിച്ച് പടക്കം കുറവാണ്, അപ്പോൾ എത്ര ദിവസം വേണമെങ്കിലും എടുത്തോ. അപ്പോൾ 15 ദിവസം വേണമെന്ന് പറഞ്ഞു. പ്രിൻസിപ്പളിൻ്റെ ക്യാരക്ടറാണ്. എനിക്ക് വളരെ പ്രതീക്ഷയുണ്ട്. ഞാൻ പറഞ്ഞില്ല, സംസാരത്തിൽ തന്നെ നമുക്ക് തോന്നും. പിന്നെ പുതിയ ആളുകളുമായിട്ട് ഈ അടുത്ത കാലത്ത് ഞെട്ടിച്ച കുറേ താരങ്ങളുമായിട്ട് ഒന്നിക്കാൻ കിട്ടുന്നൊരവസരം. ഈ സിനിമ ഒരു ഞാൻ പറഞ്ഞ നല്ല പോസിറ്റീവ് എനർജിയുള്ളൊരു പ്രൊഡ്യൂസർ, നല്ല യൂത്തിൻ്റെ ഒരു മൊത്തത്തിലൊരു നല്ല എനർജി ഫീൽ ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും ഇത്. ഇതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഈ സിനിമ വലിയൊരു വിജയമാവട്ടെ. എല്ലാവരുടെ എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഒരു 9:30 മുതൽ ആ പുറത്ത് ദോശ ഇടാൻ തുടങ്ങിയ ആളുകൾ. അപ്പോൾ ഞാൻ എണ്ണി നോക്കി 2000 ദോശ കഴിഞ്ഞു. പടപടാ ചുട്ടോണ്ടിരിക്കുക. പുള്ളിയോടൊന്ന് ചുട്ടു നിർത്തിയിട്ട് നീ ചൂടായിട്ട് കുറച്ച് ചൂടാവെന്ന് പറയണം. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോകണം. എല്ലാവർക്കും നല്ലത് വരട്ടെ. All the best.
From where should I start? ഞാൻ എവിടെ നിന്ന് തുടങ്ങണം? ഇവിടുന്ന് തന്നെ അങ്ങ് തുടങ്ങാം. നമുക്ക് ജുനൈസിൽ നിന്ന് തന്നെ തുടങ്ങാം.
എല്ലാവർക്കും നമസ്കാരം. അപ്പോ ഇങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ പണിയിലെ തന്നെ മെർലിറ്റ്, സാഗർ, ബോബിച്ചേട്ടൻ, അങ്ങനെ എല്ലാ ആൾക്കാരോടും വീണ്ടും വർക്ക് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു സജിൽ ബ്രോ പണി കഴിഞ്ഞ ഉടനെ തന്നെ ആദ്യം വിളിച്ചത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ആദ്യം തന്നെ പുള്ളി പറഞ്ഞപ്പോ പുള്ളിയുടെ കൂടെ ഒരു പടം ചെയ്യാൻ പറ്റുക എന്നുള്ളത് തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ഹലോ, ആദ്യം തന്നെ വളരെ സന്തോഷമുണ്ട്. കാരണം സജിലിക്ക നമ്മുടെ നാട്ടുകാരനാണ്, മലപ്പുറം ജില്ലക്കാരനാണ്. അപ്പോൾ പുള്ളിയുടെ കൂടെ ഒരു പടത്തിൽ അഭിനയിക്കാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ സന്തോഷമുണ്ട്. എന്തായാലും അടിപൊളിയായി വരട്ടെ. ഇതിലെല്ലാവർക്കും ആശംസകൾ നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനത്തെ വേദിയിൽ ആദ്യമായിട്ടാണ് എനിക്ക് പറയണം എന്നൊന്നും അറിയത്തില്ല. എൻ്റെ രണ്ടാമത്തെ പടമായിട്ടാണ് derby അനൗൺസ് ചെയ്തേക്കുന്നത്. ആദ്യത്തെ ഡിറ്റക്റ്റീവ് ഇൻഷുറൻസ് മെയ് 16-നാണ് റിലീസ്. അപ്പോൾ അതിനുശേഷം സജിലൊക്കെ വിളിച്ചിട്ട് ഇങ്ങനൊരു പടമുണ്ട്, ഈ റോള് നീ തന്നെ ചെയ്യണം എന്ന് പുള്ളി ഭയങ്കര കോൺഫിഡൻസോടെ പറഞ്ഞു. എന്ത് ഇതിലാണെന്ന് എനിക്കറിയത്തില്ല. മാക്സിമം ഞാൻ എൻ്റെ ഔട്ട്പുട്ട് കൊടുക്കാൻ ശ്രമിക്കും. Thank you.
Well, Faris, about your character, please.
നമസ്കാരം. ഇതിലെ എൻ്റെ രണ്ടാം മൂന്നാം, ശരിക്കും മൂന്നാമത്തെ പടം, പക്ഷേ സജിൻ്റെ കൂടെ രണ്ടാമത്തെ പടമാണ്. ഇതിൽ ഞാൻ മാത്രമേ ഉള്ളൂ സജിൻ്റെ കൂടെ വീണ്ടും വർക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവരും അനുഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക.
Krishna.
നമസ്കാരം. എൻ്റെ പേര് റിഷാൻ, റിഷൻ കെ എന്ന് പറയും. ഞാനൊരു സിംഗറാണ്. ബീവി എന്ന് പറഞ്ഞ സോങ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് മുമ്പേ. പിന്നെ ഒരു ചെറിയ ഒരു ക്യാരക്ടർ മറ്റേ ആഷിഖ് അബൂഖാന്റെ പടത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, റൈഫിൾ ക്ലബില്. അപ്പോ ഇതെന്റെ സെക്കൻഡ് പടമാണ്. പക്ഷെ ത്രൂ ഔട്ട് പടമായതുകൊണ്ട് ഭയങ്കര ടെൻഷനാണുള്ളത്. അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യാ. അതന്നെ.
Thank you. And first of all, congratulations, Gito, for your recent award.
Thank you.
So now about this movie.
നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. സജിലിനെ പോലെ യങ് ആൻഡ് ടാലന്റഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടറുടെ വർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് വളരെ സന്തോഷം. എല്ലാവരുടെയും പ്രാർത്ഥന കൂടി ഉണ്ടാവണം, ഇത് സക്സസ്ഫുൾ ആകാനും എല്ലാവരും അനുഗ്രഹം ഉണ്ടാവണം. Thank you.
Thank you.
Hello, എൻ്റെ പേര് മനു. എൻ്റെ ഫസ്റ്റ് പടമാണ്. സജില് എൻ്റെ സുഹൃത്താണ്, കൂടപ്പിറപ്പാണ്, എപ്പോഴും കൂടെ ഉണ്ടാവും. തുടക്കം മുതലേ ഞങ്ങൾ ഒരുമിച്ചുള്ള ആളുകളാണ്. അപ്പോൾ കടകൻ എന്ന സിനിമയിൽ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. എൻ്റെ ഫസ്റ്റ് പടമാണ്.
നമസ്കാരം, എൻ്റെ പേര് ഹബീബ് ഷാജഹാൻ. എൻ്റെ ഫസ്റ്റ് പടമാണ്. ത്രൂ ഒരു നല്ലൊരു ക്യാരക്ടർ വന്നതിൽ എന്തുകൊണ്ടാണ് എന്നെ വിളിച്ചതെന്ന് അറിയില്ല. എന്തായാലും എൻ്റെ നല്ലൊരു ഔട്ട്പുട്ട് ഞാൻ കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. Thank you.
Thank you so much and all the best.
Derby വൻ വിജയമായി മാറട്ടെ. മൻസൂർ ഭായിക്ക് ഇതേ ടീമിനെ വെച്ച് അടുത്ത പടം ചെയ്യാനുള്ള ഊർജ്ജം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം തന്നെ എനിക്കൊരു സന്തോഷം പറയാനുള്ളത്, ഞാനും വളരെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന, സോഷ്യൽ മീഡിയയിലൂടെ ആദ്യം കണ്ട് പിന്നെ സിനിമയിലൂടെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന യുവതലമുറയിലെ മിന്നുന്ന താരങ്ങൾക്കൊപ്പമാണ് ഒരു വേഷം എനിക്കുണ്ട്. പിന്നെ ജോൺ ചേട്ടൻ്റെ കൂടെ വീണ്ടും ഒരു പടത്തിൽ വരുന്നതിൻ്റെ സന്തോഷം വേറെയുണ്ട്. അദ്ദേഹത്തിൻ്റെ മരുമകനായിട്ട് ഞാൻ വേറൊരു പടത്തിലുണ്ടായിരുന്നു തല്ലുമാലയിൽ. പിന്നെ കോളേജിൻ്റെ പടി കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. പത്താം തരം പൊരുതി തോറ്റൊരു മനുഷ്യനാണ്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് എൻ്റെ മോനെപ്പം കളിയാക്കുക. അവൻ ഈ കോളേജ് ക്യാമ്പസിലൊക്കെ വിലസുന്ന ഒരാളായതുകൊണ്ട് ഇപ്പം കോളേജ് പഠിക്കാത്ത എനിക്ക് കോളേജിലൊരു അധ്യാപകൻ്റെ വേഷം ഇതിനകത്ത് തന്നതിന് സജിലിനോടും ടീമിനോടൊക്കെ പ്രത്യേകം കടപ്പാട് നന്ദി അറിയിക്കുന്നു. എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ജയ് ഹിന്ദ്.
എന്താ പറയുക, ഈ സിനിമയിലെ ഞങ്ങളൊന്നിച്ച് അഭിനയിച്ച സാഗർ, ജുനൈസ്, ആൻ മെർലറ്റ്, ഇവർ മൂന്ന് പേരും വീണ്ടും ഒന്നിക്കുന്നു. അങ്ങനെ ഈ സിനിമയുടെ ഒരു ചെറിയ ഭാഗമായിട്ട് ഞാനുമുണ്ട്, ഒരു ഗസ്റ്റ് അപ്പിയറൻസിൽ. അത് പറയാൻ അനുവാദം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എനിവേ, അങ്ങനെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എല്ലാ ഭാവങ്ങളും നേരുന്നു. ഞാൻ സജിലിനെ പടം കാണുന്നതായിരിക്കും ഘടകം. എല്ലാവിധ ആശംസകളും ഈ പ്രൊജക്റ്റിന് നേരുന്നു. നന്ദി, നമസ്കാരം.